ഹലോ, രണ്ടായിരത്തി ഇരുപത്തിനാലില് P S സിയുടെ വരാനിരിക്കുന്ന വിജ്ഞാപനങ്ങളാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് വിജ്ഞാപനം വരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എക്സാം ഉണ്ടായിരിക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഇത് അറിയേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തിനാലില് വരാനിരിക്കുന്ന P S സിയുടെ വിജ്ഞാപനങ്ങൾ അറിയേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയധികം ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ മുൻപിലുണ്ട്. നമ്മളിത് എത്രമാത്രം വിനിയോഗിക്കണം, ഇനി ഏതൊക്കെ എക്സാമിന് വേണ്ടി പഠിച്ചു തുടങ്ങണം എന്നുള്ള ഒരു അറിവിനാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇതുപോലുള്ള എല്ലാ വീഡിയോയും വിജ്ഞാപനങ്ങളും ഒക്കെ നമ്മുടെ ഈ ചാനലിൽ ലഭ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഉപകാരപ്രദമാണ് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം പറയുന്നത് ടെൻത്ത് ലെവലാണ്. ഓക്കെ, ടെൻത്ത് ലെവല് ഏതൊക്കെ എക്സാം ആണ് നമുക്ക് എഴുതാൻ പറ്റുക, അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്നത് P S സിയുടെ പുതിയ നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാണ് ടെൻത്ത് ലെവൽ എക്സാമിന്റെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം നിൽക്കുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണ്. ഓക്കെ, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തികയിലേക്ക് P S C ഉടൻ വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ police driver, assistant salesman, assistant prison officer, company board L D C, ഇത്രയും എക്സാമുകളാണ് ടെൻത്ത് ലെവലിൽ P S C വിളിക്കാൻ പോകുന്നത്. ഓക്കെ, ടെൻത്ത് ലെവലിലാണ് വിളിക്കാൻ പോകുന്നത്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും പോലീസ് ഡ്രൈവർ, അസിസ്റ്റന്റ് സെയിൽസ്മാനും അതുപോലെ തന്നെ assistant prison officer, company board L D C, tenth level exam ആണ് ഇത്രയും വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കും കേട്ടോ. അടുത്തത് ട്വൽത്ത് ലെവലിൽ നമ്മൾ നോക്കുവാണെങ്കിൽ civil police officer, civil excise officer, beat forest officer, fireman, fire woman. Civil police ഓഫീസറും സിവിൽ എക്സൈസ് ഓഫീസറും ഫയർമാനും ഫയർ വുമണും നിങ്ങളുടെ പലരും ഇപ്പൊ കേൾക്കുമ്പോ ഓർമ്മ ചിലപ്പോ വിചാരിക്കുന്നുണ്ടാവാം, ഇതല്ലേ ഇപ്പൊ വിളിച്ചത്, ഇതിന്റെ അല്ലേ ഇപ്പൊ റാങ്ക് ലിസ്റ്റ് വന്നതെന്നൊക്കെ ഓർമ്മ നിങ്ങൾക്ക് മനസ്സിൽ വരുന്നുണ്ടാവും. ഇത് വാർഷികാടിസ്ഥാനത്തിലാണ് നമ്മുടെ P S C ഇപ്പൊ യൂണിഫോം പോസ്റ്റുകൾ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ civil police officer C P O, അതുപോലെ തന്നെ C E O, fireman, fire woman എല്ലാം എല്ലാ വർഷവും വിളിക്കും. അതുപോലെ തന്നെ ഈ വർഷവും വിളിക്കും. ഓക്കെ, ഇത് പ്ലസ് ടു ലെവലിലാണ്. അപ്പൊ പ്ലസ് ടു ലെവലിൽ നമ്മൾ നോക്കുമ്പോൾ കൂടുതലായിട്ട് യൂണിഫോം പോസ്റ്റ് ആണ് അല്ലെ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും അതുപോലെ തന്നെ ഒരു യൂണിഫോം പോസ്റ്റ് ആണ്. അപ്പൊ യൂണിഫോം പോസ്റ്റ് ആണ് കൂടുതലായിട്ട് പ്ലസ് ടു ലെവൽ എക്സാമിന് P S C ഇപ്രാവശ്യം വിളിക്കാൻ പോകുന്നത്. ഇനി അടുത്തത് ഡിഗ്രി ലെവൽ എക്സാംസ് ആണ്. എക്സൈസ് ഇൻസ്പെക്ടർ, നമുക്ക് ഇനി മുതൽ എല്ലാ വർഷവും എക്സൈസ് ഇൻസ്പെക്ടർ വിളിക്കും. സബ് ഇൻസ്പെക്ടർ വാർഷിക തലത്തിൽ വിളിക്കുന്ന യൂണിഫോം പോസ്റ്റ് ആണ് sub inspector. Secretariat assistant, secretariat assistant വിജ്ഞാപനം രണ്ട് മാസം കഴിഞ്ഞാൽ ഉടൻ വരും. അപ്പോ ഡിഗ്രി ലെവലിൽ പഠിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഏറ്റവും നല്ലൊരു അവസരമാണ് കേട്ടോ ഇതെല്ലാം വരുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അസിസ്റ്റന്റ്. അപ്പോ കുറച്ചു പേര് വിചാരിക്കുന്നുണ്ട് ഇത് എൽ എൽ ബി കഴിഞ്ഞവർക്ക് മാത്രം അല്ലെങ്കിൽ ലോ ഡിഗ്രി ഉള്ളവർക്ക് മാത്രമാണ് എഴുതാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെയല്ല, ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റും. ലോ ഡിഗ്രി ഡിസൈറബിൾ ആയിട്ടാണ് പറയുന്നത്. ഓക്കെ, ഉണ്ടെങ്കിൽ നല്ലത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിലേക്കുള്ള വിജ്ഞാപനവും വരാൻ പോവുകയാണ്. കെ എസിന്റെ വിജ്ഞാപനം, കെ എസിന്റെ വിജ്ഞാപനം എന്ന് പറയുന്നത് എല്ലാം ഒഴിവ് കണ്ടെത്തിയെന്നാണ് പറയുന്നത്. പക്ഷെ വന്നാൽ മാത്രമാണ് വന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. കെ എസ് എല്ലാ വർഷവും വരും എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇനിയും വരലൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇതിനുറപ്പില്ല. പക്ഷെ ഇതെല്ലാം എന്തായിരുന്നു? Excise inspector, sub inspector, secretariat assistant, administrative tribunal assistant, company board assistant, ഇതെല്ലാം എന്തായാലും വരും. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ തയ്യാറാകുക. ഈ ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.